നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കഴിയില്ല. അവിടെ പരാതികൾക്ക് അന്വേഷണം വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ഉദ്ദേശം അവിടെ നിക്ഷേപയുടെ പൈസ തിരിച്ചു കിട്ടുക, അവിടെ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളത്. അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. നമുക്കറിയാന്നുള്ളത് വളനാട് ശശി അവിടുത്തെ ഒരു നിക്ഷേപകനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പുള്ളിക്ക് നിക്ഷേപിച്ച പൈസ തിരിച്ച് കിട്ടാനുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കൾക്ക് പൈസ കിട്ടാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇതിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ശരിക്കും അനാസ്ഥ വന്നു എന്നുള്ളതിന് ന്യായം 9/9/24-നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിനുശേഷം 2-3 മാസക്കാലം യാതൊരുവിധ നടപടിയും എടുക്കാതെ ഈ രേഖകൾ നശിപ്പിക്കുന്നതിന് ആ അംഗങ്ങളെ തന്നെ, ആ ജീവനക്കാരെ തന്നെ അവിടെ വച്ചുകൊണ്ടിരിക്കുകയും രേഖകൾ ഒരുപാട് നശിപ്പിച്ചതായിട്ടുമാണ് അറിയാൻ കഴിഞ്ഞത്. ഉദാഹരണത്തിന് സതീഷ് കുമാറിന്റെ വസ്തു, സതീഷ് കുമാർ മോഹൻകുമാറിന്റെ ഭാര്യ സഹോദരനാണ്. സതീഷ് കുമാറിന്റെ വസ്തു ഈട് വെച്ചിട്ടുള്ള പ്രമാണം ബാങ്കിലിരിക്കെ ആ പ്രമാണം പുറത്തു പോയി പല പാർട്ടുകളായിട്ട് ആ വസ്തുക്കൾ വിറ്റതായിട്ട് പിന്നെ പ്രമാണം ചമച്ചതായിട്ടാണ് അന്വേഷണത്തിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു രേഖകൾ നശിപ്പിക്കുക, അതിനെ വിറ്റ് കാശാക്കുക, അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു സമീപനം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുകയാണ്. ഇതിനൊരു അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്നു. ഫോൺ നമ്പർ 94 46 750 746. ഗോപകുമാർ എന്നാണ് പേര്. നല്ല വേണോ? ഒന്നുകൂടെ വേണോ?
907 5.
ബിനാമി വായ്പകൾ, പലരുടെ പേരിനുള്ള വായ്പകൾ എടുത്തിട്ടുള്ളതായിട്ടാണ് അന്വേഷണ റിപ്പോർട്ടിൽ കാണിച്ചിട്ടുള്ളത്. ഇതിന് പുറമെ 6 ഗഹാനുകളിലായി 77 ലക്ഷം രൂപ എടുത്തതായും കാണുന്നു. അത് ഏത് ഗഹാന്, ഏത് ലോണിനാണ്, ഏത് MDS ലോണിനാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പ് വെളിപ്പെടുത്താൻ സംഘം ജീവനക്കാർ തയ്യാറുമായിരുന്നില്ല. മോഹനകുമാറിന്റെ ഭാര്യ സഹോദരനായ സതീഷ് കുമാർ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി വെച്ച് 46 ലോണുകളിലായി 2,41,50,000 രൂപയും ഒപ്പം ഏതിന് എന്തിന് എന്ന് വ്യക്തമാകാതെ 40 ലക്ഷം രൂപയുടെ 5 ഗഹാനുകളും പതിച്ചിട്ടുണ്ട്. ഈ സതീഷ് കുമാറിൻ്റെ വസ്തു ഈട് വെച്ച് വായ്പ എടുത്തവരിൽ മോഹനകുമാറിൻ്റെ മകളുടെയും മോഹനകുമാറിൻ്റെ ഭാര്യയുടെയും പേരിൽ കാണുന്നു. അങ്ങനെയുള്ള ലോണുകളും അതിൽ കാണുന്നുണ്ട്. 21 ലക്ഷം രൂപ മോഹനകുമാറിൻ്റെ മകളുടെ പേരിലും 5 ലക്ഷം രൂപ മോഹനകുമാറിൻ്റെ ഭാര്യയുടെ പേരിലും സതീഷ് കുമാറിൻ്റെ സ്വത്ത് ഈട് വെച്ച് എടുത്തതായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടുത്തെ തെളിവ് സഹിതമാണത് കാണിച്ചിട്ടുള്ളത്. മോഹനകുമാറിൻ്റെ സഹോദരൻ ജയചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ആ സംഘത്തിൻ്റെ സെക്രട്ടറിയും ഈ ജയചന്ദ്രൻ എന്ന് പറയുന്ന മോഹനകുമാറിൻ്റെ സഹോദരനും കൂടി ചേർന്ന് 25 ലോണുകളിലായി 1 കോടി 33 ലക്ഷം രൂപയുടെയും ഏതിനെന്നറിയാതെ 50 ലക്ഷത്തിൻ്റെയും ഗഹാനുകൾ അവിടെ പതിച്ചിട്ടുള്ളതായിട്ട് കാണുകയാണ്. ഈ ജയചന്ദ്രൻ്റെയും രാഖിയുടെയും പേരിലുള്ള അനധികൃത സ്വത്തിടപാടുകളും മറ്റുമൊക്കെ ഒന്ന് വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്ത് കൊണ്ടുവരാൻ കഴിയൂ. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, അതിൻ്റേതായ ബുദ്ധി ഉപയോഗിച്ച് അദ്ദേഹം തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ബാങ്ക് അക്കൗണ്ടുകളോ പാസ്ബുക്കുകളോ ഒക്കെ പരിശോധിച്ചാൽ വ്യക്തമാകും. പാസ്ബുക്ക് ഒരാളിന് ഒന്നിലധികം SB അക്കൗണ്ടുകളാണ് അവിടെയുള്ളത്. ആ SB അക്കൗണ്ടുകളിൽ വലിയ എമൗണ്ടുകൾ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ള SB അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ തന്നെ ആ സംഘത്തിൽ ഞെട്ടിപ്പിക്കുന്ന തിരിമറി നടന്നതായിട്ട് വ്യക്തമാണ്. മോഹനകുമാറിൻ്റെ SB അക്കൗണ്ടുകൾ പരിശോധിച്ചാലും മോഹനകുമാറിൻ്റെ ഡ്രൈവറായിരുന്ന വ്യക്തിയുടേതായാലും മോഹനകുമാറിൻ്റെ മാനേജർ എന്നവകാശപ്പെട്ട് നടന്ന വ്യക്തിയുടേതായാലും ഒക്കെ അക്കൗണ്ടുകൾ അവിടെ പരിശോധിച്ച് കഴിഞ്ഞാൽ SB അക്കൗണ്ടുകൾ അവിടെയുണ്ട്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ സംഘത്തിൽ നടന്നിട്ടുള്ളതായ കോടിക്കണക്കിന് രൂപയുടെ തിരിമറികൾ വ്യക്തമാണ്. ഈ സ്ഥാപനത്തിൽ 19 സ്ഥിരം ഇരുന്നേക്കാം 19 സ്ഥിരം ജീവനക്കാരും 14 താൽക്കാലിക ജീവനക്കാരും ഉണ്ടായിരുന്ന സ്ഥാപനത്തിൽ ഏതെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ഞങ്ങൾ കണ്ടുവരുന്നത് വെറും 4 ജീവനക്കാരെ മാത്രമാണ്. ആ 4 ജീവനക്കാരെ കൂടി സംഘത്തിൽ നിന്ന് അകറ്റി മാനസികമായി പീഡിപ്പിച്ച് തളർത്തി അവരെ സംഘത്തിൽ നിന്ന് മാറ്റി നിർത്തി സംഘം അടച്ചിടുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നമ്മൾ അവിടെ ആ സംഘ കണ്ടുവരുന്നത്. പ്രാദേശിക നേതാക്കൾ ചില ഒരു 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 പ്രത്യേക പ്രസ്ഥാനത്തിൻ്റെ പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ ജില്ലാ നേതാവിൻ്റെ അറിവോടുകൂടി എന്നൊക്കെയാണ് വ്യക്തമാകുന്നത്. ചാനലുകളിലും പത്രവാർത്തകളിലും ഒക്കെ കണ്ടിട്ടുള്ള നെടുമങ്ങാടുള്ള ഒരു ഉന്നതനായ രാഷ്ട്രീയക്കാരൻ്റെ പ്രേരണയാലാണ് ഇത്തരം തിരിമറികൾ നടന്നിട്ടുള്ളതെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മോഹനകുമാർ നിക്ഷേപകരായ ഞങ്ങളെ ചതിച്ചു, മോഹനകുമാറിനെ കൂടെ നിന്നവർ ചതിച്ചു. അദ്ദേഹം ആത്മഹത്യയിലേക്ക് നീങ്ങി. അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് മുതിരാതിരുന്ന കൂടെ നിന്ന കട്ടു തിന്ന കുറേ ആൾക്കാർ എന്തായാലും ഇപ്പോൾ സംഘത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതും തീർച്ചയായിട്ടും ഞങ്ങളുടെ ആത്മഹത്യയിലേക്ക് വഴിതെളിക്കും, ഞങ്ങൾ നിക്ഷേപകരുടെ ആത്മഹത്യയിലേക്ക് വഴിതെളിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്ര പരിതാപകരമാണ് ഞങ്ങളുടെ അവസ്ഥ. പറയാം.
സ്വർണ്ണപ്പണയം അതിനകത്ത് പണയം വെച്ചിട്ടുള്ള സ്വർണ്ണപ്പണ്ടങ്ങൾ അതിനകത്തില്ല എന്നുള്ളതാണ് വസ്തുത. അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിശോധിച്ച സമയത്ത് 38ഓളം സ്വർണ്ണപ്പണ്ടങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റി വേറൊരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചിട്ടുള്ളതായിട്ട് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ബോർഡ് അറിയാതെയാണ് ചെയ്തിട്ടുള്ള ജീവനക്കാർ ചെയ്തിട്ടുള്ളതെന്ന് പ്രസിഡന്റും എന്നാൽ ബോർഡിൽ ചർച്ച ചെയ്തതാണെന്ന് ബോർഡ് മെമ്പറും അവകാശപ്പെടുകയാണ്. രേഖയിൽ വ്യക്തമാണത്. പ്രസിഡന്റും ബോർഡും അറിഞ്ഞുകൊണ്ട് സംഘത്തിന് ഫണ്ട് സ്വരൂപിക്കാനാണ് ഈ തിരിമറി നടത്തിയതെന്ന് ഇത് ചെയ്ത ചിഞ്ചുവും ദിനുകുമാറും റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. എന്തായാലും വിശദമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ, അതും സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് നിഷ്പക്ഷനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു വ്യക്തമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിൻ്റെ കല്ലും നെല്ലും തിരിയൂ. ഞങ്ങളെ രക്ഷിക്കുന്നതിന്, ഞങ്ങളുടെ ഈ റിക്വസ്റ്റ് പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന്, അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന്
മുഖ്യമന്ത്രി പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു, DGP മുതൽ പോലീസ് സ്റ്റേഷൻ വരെ പരാതി കൊടുത്തിട്ടുണ്ട്. സഹകരണ വകുപ്പിൽ ഇനി കയറി ഇറങ്ങാനൊരു ഓഫീസില്ല, എല്ലായിടത്തും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു പരാതിയിന്മേലും ഇന്ന് വരെ അനുകൂലമായ ഒരു സമീപനം നമ്മൾ കാണുന്നില്ല.
അത് ഉന്നത നേതാവ് വന്നത് പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ?
നെടുമങ്ങാട് മുണ്ടയിൽ കോൺഗ്രസ് ഭരിക്കുന്ന
അല്ല, നേതാവാണ് പിന്നിൽ പറഞ്ഞില്ല. അത് UDF ആണോ LDF ആണോ?
UDFന്റെ ആൾക്കാരാണ് ഇപ്പം ഒരു കോക്കസ് ഉണ്ടാക്കി ഈ സംഘത്തെ നശിപ്പിക്കുന്നതിനാണെന്ന് തോന്നുന്നു. അതിൻ്റെ വിശദ വിവരം സാറ് സൂചിപ്പിക്കും.
പാലൂർ രവിയാണോ? പാലൂർ രവിയാണോ?
സാർ, ഇത് 20 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2004 നിലവിൽ വന്ന ഒരു മിസ്ലീനിയസ് വിഭാഗത്തിൽ വരുന്ന ഒരു സഹകരണ സംഘമാണ്. ഈ സംഘം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ പ്രതിപക്ഷം, ഇന്നത്തെ പ്രതിപക്ഷം ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഭരണസമിതിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മളിവിടെ നേരത്തെ നമ്മുടെ ഈ നിക്ഷേപ കൂട്ടായ്മയുടെ ചെയർമാൻ അദ്ദേഹം പറഞ്ഞത് പ്രകാരം നിക്ഷേപകരെ പലിശയും മുതലും ആവശ്യത്തിന് കിട്ടാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് നിക്ഷേപകർ കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിൻ്റെ നിലവിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീ മോഹൻകുമാറിനെ സമീപിക്കുകയും ചെയ്തത്. അദ്ദേഹം എല്ലാ നിക്ഷേപകരെയും സമീപിച്ച് ഈ പൈസ തിരിച്ചു തരുന്ന അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പൈസ തിരിച്ചു തരാമെന്നും എല്ലാവർക്കും ഉറപ്പ് കൊടുത്തു. അത് വിശ്വസിച്ച് എല്ലാ നിക്ഷേപകരും പോയി. പക്ഷേ അതിനുശേഷം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ റിപ്പോർട്ട് പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് കിട്ടിയ ഏക എവിഡൻസ് എന്ന് പറയുന്ന കേരള ഗവൺമെന്റ് സഹകരണ വകുപ്പ് 65-ാം റൂൾ പ്രകാരം നടത്തിയ എൻക്വയറി റിപ്പോർട്ട്, അതാണ് നമ്മുടെ ഈ മേശപ്പുറത്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ചെറിയ നോട്ടായിട്ട് നിങ്ങൾക്ക് വിതരണം ചെയ്തത്. അപ്പോൾ അതിൽ ഈ റിപ്പോർട്ട് പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത് ശ്രീ മോഹൻകുമാർ അദ്ദേഹം ഈ ബാങ്കിൽ നിന്നുള്ള പണം അപഹരിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും പേരിൽ വസ്തു സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ടെന്നുള്ളത്. അദ്ദേഹത്തിന് നിരവധി വസ്തുവകകൾ ഉണ്ടായിട്ടുള്ളതാണ് നമുക്ക് പ്രാദേശികമായിട്ടുള്ള അവിടുത്തെ ആൾക്കാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്കിട്ട ഉറപ്പെന്ന് വെച്ചാൽ അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ള ഈ ബിനാമികളിൽ നിന്നും അവരുടെ സ്വത്തുവകകളൊക്കെ ഇദ്ദേഹം പിന്നെ വിറ്റ് വിറ്റ് നമുക്ക് പൈസ തിരിച്ചു തരാം എന്നുള്ളതാണ്. എന്നാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവരൊന്ന് യഥാസമയം ഇദ്ദേഹത്തിനെ സഹായിക്കുകയും ഇദ്ദേഹത്തിനെതിരെ കൈമലർത്തുകയും ചെയ്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ആത്മഹത്യയിലേക്ക് എത്തിയത്. അതെന്താണെന്ന് പോലീസ് തെളിയിക്കട്ടെ, അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. പിന്നെ ഇപ്പോഴത്തെ വിഷയം ഈ പൈസ ഈ നമ്മൾ നിക്ഷേപകർ ഏകദേശം 10-24 കോടിയോളം രൂപ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്. 10,000 മുതൽ അതിൽ ലക്ഷങ്ങൾ വരെ നിക്ഷേപകരായിട്ടുണ്ട്. പലരും തന്നെ സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പച്ചക്കറി കച്ചവടം ചെയ്യുന്നവർ, കരിക്ക് കച്ചവടം ചെയ്യുന്നവർ, ഇതിൻ്റെ ഈ വസ്തു വിറ്റ് ബാക്കി പൈസ അതിൽ നിന്ന് കുറച്ച് പൈസ മിച്ചമെടുത്ത് ഇവിടെ നിക്ഷേപിച്ച് ആ പൈസ എടുത്ത് മരുന്ന് വാങ്ങുന്നവർ, ഡയാലിസിസ് പേഷ്യൻറ്റുകൾ, കരൾ മാറ്റ ശസ്ത്രക്രിയക്ക് വിധേയനാകാൻ സാധ്യതയുള്ള അവർ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, അങ്ങനെ ധാരാളം ആൾക്കാർ ഇത് മാത്രം ഏകാശ്രമമായി മുന്നോട്ട് വഴി ജീവിതമെല്ലാം വഴിയാതരമായി അവരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. ഇവരെ വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതിന് വേണ്ടിയാണ് അവിടെ മുൻ ഭരണസമിതി, പിരിച്ചുവിടപ്പെട്ട ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ്, നിലവിൽ വൈസ് പ്രസിഡന്റ് അദ്ദേഹം ഭരണസമിതിയില്ല, അദ്ദേഹം മുൻ ഭരണസമിതി അംഗത്തിലെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അതുപോലെ ഈ ബാങ്ക് ഈ സൊസൈറ്റിയുടെ അഴിമതികൾക്ക് കൂട്ടുനിന്ന ഒരു സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നെടുമങ്ങാട് സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഇൻസ്പെക്ടർ പോസ്റ്റിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹവും ഈ വൈസ് പ്രസിഡന്റും കൂടെ ഈ നിക്ഷേപകരെല്ലാം സമീപിച്ചിട്ട് പൈസ കിട്ടുകയില്ല, എല്ലാ അദ്ദേഹത്തിന്റെ ഈ പ്രസിഡന്റ് മരണത്തോടും എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ആ പ്രചരണം നടത്തി ആൾക്കാരെ നാളെ മരിക്കാനിരിക്കുന്നവനെ ഇന്നേ മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു കാര്യം, ഏകദേശം ഈ നിക്ഷേപകരെല്ലാം കൂടെ 100ഓളം പരാതികൾ അരുവിക്കര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അരുവിക്കര പോലീസ് ഏകദേശം 31ഓളം പരാതികളിൽ കേസെടുത്ത് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പ്രതികളെ പോലും ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. അവരെ മൊഴിയെടുത്താൽ മാത്രമേ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കഥകളെന്ന് അറിയാൻ പറ്റൂ. അതിന് പോലീസ് തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം, അവിടുത്തെ ഒരു ആ സംഘത്തിലെ ഒരു ജീവനക്കാരനും അദ്ദേഹം പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആ ലൊക്കാലിറ്റിയിലുള്ള ഒരു നേതാവുമാണ്. അയാൾ തന്നെ ആ സംഘത്തിലെ എല്ലാം സംഘത്തിന്റെ ഡോക്യുമെന്റ്സുകൾ കടത്തിക്കൊണ്ട് പോകുന്നതായിട്ടും അവിടുത്തെ ഇപ്പം നിലവിലുള്ള ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി എന്നേക്കുമായി ആ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് അവിടുത്തെ പ്രാദേശികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിപ്പോൾ ഈ പത്രപ്രവർത്തകരെ കാണുന്നത് ഇതിൻ്റെ സത്യാവസ്ഥ ഈ വസ്തുനിഷ്ഠമായി നിങ്ങൾ പരിശോധിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പൊതുജനങ്ങളെ മാധ്യമങ്ങളിലൂടെ അറിയിക്കാമെന്ന് നമ്മുടെ അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ പോലീസ് മുതൽ 20ഓളം അധികാരികൾക്ക് കൊടുത്തിട്ടുള്ള പരാതികളിൽ ഒരന്വേഷണവും നടന്നിട്ടില്ല. അത് നമുക്ക് ഉപകാരപ്രദമായ ഓരോ അന്വേഷണവും ഇതിലുണ്ടായിട്ടില്ല എന്നും കൂടെ ബഹുമാന്യരായ നമ്മുടെ മാധ്യമങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രധാന ആവശ്യം അടിയന്തരമായിട്ട് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി നമ്മുടെ ഈ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി സർക്കാരും സഹകരണ വകുപ്പും മറ്റുള്ള ഉദ്യോഗസ്ഥരും തയ്യാറാവണമെന്ന് കൂടിയാണ് നമ്മുടെ ഒരു അപേക്ഷ.
ഡയറക്ടർ ബോർഡ് തേക്കടയിലുള്ള.
അല്ല, അങ്ങനെയുള്ള പ്രാദേശിക നേതാക്കളുടെ പേരുകളൊന്നും തന്നെ നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ അത്തരമുള്ള ഒരു നേതാക്കൾ, നമ്മളെ രാഷ്ട്രീയക്കാർ, നമ്മളാരും രാഷ്ട്രീയക്കാരല്ല, നമ്മൾ നിക്ഷേപകരെ, ഹതഭാഗ്യരായ നിക്ഷേപകരാണ്. പേരുകളെപ്പറ്റി ഞങ്ങളിവിടെ പ്രതിപാദിക്കുന്നില്ല.
എത്രത്തോളം അംഗങ്ങളുണ്ട് ഇതില്?
നിക്ഷേപ ഉദ്ദേശിക്കുന്നത് ഏത് ബാങ്കിന്റെ മെമ്പർഷിപ്പാണോ? നിക്ഷേപകരിപ്പോൾ ഏകദേശം 300ഓളം ആൾക്കാർ നിക്ഷേപകർ. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഏകദേശം 200 കൂടുതൽ ആൾക്കാർ ഈ കൂട്ടായ്മയിലുണ്ട്. ബാക്കി പലരെയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവരെ നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര വരും ആവറേജ്? എത്ര വരും?
ആവറേജ് 300 വരും. 300ഓളം പേർക്ക് 24 കോടിയോളം രൂപ തിരിച്ചു കൊടുക്കാനുണ്ട്. അതിനൊന്നും തന്നെ ഈ പൈസ തിരിച്ചു പിടിക്കുന്ന ഈ പൈസയെല്ലാം തന്നെ അവിടെ 4 ജീവനക്കാർ, സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റ് 4 ജീവനക്കാർ, അവരെ 4 ജീവനക്കാരും പേരുകൾ ഈ സഹകരണ വകുപ്പിന് ഉത്തരവ് പറഞ്ഞിട്ടുണ്ട്. അവരെ കൈകളിലാണ് പൈസ. അവർ പൈസ അടച്ചാൽ തന്നെ ഇന്ന് സഹകരണ വകുപ്പിന് പരാതി കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അത് സഹകരണ വകുപ്പിലെ എയറിലും ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇപ്പോൾ പരാതി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പരാതിയിന്മേലുള്ള എമൗണ്ട് തിരിച്ചു കൊടുക്കാൻ ഈ പൈസ കൊള്ളയടിച്ച പ്രസിഡന്റും സെക്രട്ടറിയും വാങ്ങുന്ന 4 ജീവനക്കാരിൽ നിന്നും മാത്രം അവർ മാത്രം തിരിച്ചടച്ചാൽ കഴിയും എന്നുള്ളതാണ്. പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആത്മഹത്യ ചെയ്ത മോഹൻകുമാർ, അദ്ദേഹം നിലവിലില്ല. സെക്രട്ടറി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ അനുജന്റെ ഭാര്യയെ രാഗി BS, അതാണ് സെക്രട്ടറി. മറ്റ് 4 ജീവനക്കാർ ഈ പൈസ കൊള്ളയടിച്ച് വന്ന് സഹകരണ വകുപ്പ് നടത്തിയ 65 നിയമപ്രകാരമുള്ള അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന 4 പേര്, ഒന്ന് ചിഞ്ചു, മറ്റൊന്ന് ദിനുചന്ദ്രൻ, വേറെ ഒരു സുനിൽകുമാർ, മറ്റൊരാൾ ഒരു ബിജു. ഈ 4 പേരാണ്. ഇവർ 4 പേരും പോലീസിന്റെ കേസുകൾ പ്രതിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ 4 പേരും ഇപ്പോൾ ഒളിവിലാണ്.
ഇതല്ല വേണ്ടത്, ബാക്ക് പേജായിരിക്കും സാറേ വേണ്ടത്. ഇത്
235 പേജുണ്ടല്ലേ?
235 പേജുണ്ട്.
ശിവരാജൻ മെമ്മോറിയൽ എടുത്തതാണ്.
ആ, അത് തന്നെ, അത് തന്നെ.
നമുക്കൊരു തെളിവ് വേണേ, വാർത്ത പബ്ലിഷ് ചെയ്യുമ്പോഴേ നമുക്ക് എവിഡൻസ് വേണ്ടേ, അതിനാണ്. അപ്പോൾ ആ ഒരു ഗ്രിപ്പുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആധികാരികത വരും വാർത്തയ്ക്ക്.
ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം ഇവിടെ ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. ഞാൻ ഇട്ടിട്ട് കാര്യമില്ലെന്ന്
കാര്യമില്ല, കാര്യമില്ല.
അദ്ദേഹത്തിന്റെ മകളുടെ പേരിലൊക്കെ എടുത്തതിന്റെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. ആ പോർഷൻ പറയുന്നത് മകളുടെ പേര്, കുടുംബത്തിന്റെ പേരിൽ.
Yes. പിന്നെ ഇതിൻ്റെ ഈ കൂട്ടായ്മയുടെ ചെയർമാനാണ്.
കൂട്ടായ്മയുടെ ചെയർമാൻ ഞാൻ.
അപ്പോൾ ഇദ്ദേഹം
ഞാൻ വൈസ് ചെയർപേഴ്സൺ.
വൈസ് ചെയർപേഴ്സണാണ്. ഓക്കെ ഓക്കെ, ആ ആ.
ാണ് അവിടെ വ്യത്യാസം 9,85,79,934 രൂപ 88 പൈസ മൂലധന ശോഷണമായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷം അവിടെ അതിനകത്ത് യാതൊരുവിധ കണക്കുകളോ അവർ സൂക്ഷിച്ചിട്ടില്ല, ജനറൽ ലെഡ്ജർ എഴുതിയിട്ടില്ല, R&D ഇല്ല. അതാണ് കണക്ക് പരിശോധിക്കാൻ പറ്റാത്തതെന്നാണ് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥർ നിരന്തരം അവിടെ പോകുന്നു, പിന്നെ എന്ത് പരിശോധിക്കാനാണ്, എന്തിനാണ് എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തിയേ തീരൂ. ഈ സ്ഥാപനത്തിൽ 19 സ്ഥിരം ജീവനക്കാരും 14 താൽക്കാലിക ജീവനക്കാരും ഉണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ 4 സ്ഥിര ജീവനക്കാർ മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ബാക്കിയുള്ളവർ അൺആതറൈസ്ഡ് ആബ്സെന്റ് ആണോ ഒളിവിലാണോ ഒന്നൊന്നും നമുക്കറിയില്ല. ഈ ആൾക്കാരെ കൂടി സംഘത്തിൽ നിന്ന് മാറ്റി നിർത്തി സംഘം പൂട്ടിക്കുന്നതിനുള്ള നടപടികൾ അണിയറയിൽ നടക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം ഉണ്ടാക്കി നിക്ഷേപകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ആ 4 കുട്ടികളെ മാനസികമായി തകർത്ത് ആ സ്ഥാപനത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തി സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. ഈ മരിച്ചുപോയ ആത്മഹത്യ ചെയ്ത മോഹനകുമാറിൻ്റെ ഡ്രൈവറും മോഹനകുമാറിൻ്റെ മാനേജർ എന്നറിയപ്പെടുന്ന വ്യക്തിയും ഒക്കെ അവരുടെയൊക്കെ പേരിന് കോടിക്കണക്കിന് രൂപയുടെ ബിനാമി വസ്തുക്കൾ ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതൊരു അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. ഇദ്ദേഹത്തെ ആത്മഹത്യക്ക് അദ്ദേഹം എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ പ്രതിപാദിച്ചിട്ടുള്ള വ്യക്തികൾ അദ്ദേഹം ഞങ്ങളുടെ അഭിപ്രായത്തിൽ, ഞങ്ങൾ നിക്ഷേപ കൂട്ടായ്മയുടെ അഭിപ്രായത്തിൽ അത് ഏതോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി എഴുതിയ ആത്മഹത്യാക്കുറിപ്പെന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. കാരണം ഇവരാരും തന്നെ ഒരു നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിന് പ്രേരിപ്പിച്ചവരല്ല. അതിൽ പലരും ഞങ്ങളുടെയൊക്കെ ബന്ധുക്കൾ കുട്ടികളാണ്. ഈ സ്ഥാപനത്തിൽ ഇത്രത്തോളം ഒരു സ്ഥിതിവിശേഷം എത്തിയത് അവസാനം ഞങ്ങൾ പൈസ എടുക്കാൻ ചെന്നപ്പോൾ മാത്രമാണ് അറിയുന്നത്. അവരൊരിക്കലും ഇക്കാര്യം നമ്മളോട് പറഞ്ഞിട്ടില്ല. സ്ഥാപനത്തെ രക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് പരമാവധി ശ്രമിച്ച അവർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിട്ടുള്ളത്. അവരെ കൂടി സംഘത്തിൽ നിന്ന് ഒഴിവാക്കി സംഘം പൂട്ടിയിടുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മാനേജർ എന്നറിയപ്പെടുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മാനേജറുടെ കുടുംബാംഗങ്ങളുമാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ അവിടെ ലോക്കലായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വസ്തുത. സാർ,
നമ്മൾ നിക്ഷേപകർ ഈ നമ്മുടെ നിക്ഷേപിച്ച തുക കിട്ടാതെ വന്നപ്പോൾ പലതവണ എൻ്റെ പ്രസിഡന്റായി ഇരുന്ന ശ്രീ മോഹൻകുമാർ, അദ്ദേഹം മരണപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ പലതവണ നമ്മൾ സമീപിച്ചു. അദ്ദേഹം എല്ലാവർക്കും നിക്ഷേപം തിരിച്ചു തരാമെന്ന ഉറപ്പ് നമ്മളെ നിക്ഷേപകരെല്ലാം വിളിച്ചു നിർത്തി സംസാരിച്ച് ഉറപ്പ് തന്നതാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ആത്മഹത്യയോ മരണമാണോ നമുക്കറിയില്ല, ഇങ്ങനെ ഒരു മരണം സംഭവിച്ചതായി പത്ര റിപ്പോർട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേരിൽ ബിനാമികളായിട്ട് ഇദ്ദേഹം പൈസ കൊടുത്ത് പല ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും പേരിൽ പല സ്ഥലത്തും വസ്തുക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ സമീപിച്ച് ആ വസ്തുവകകളെല്ലാം തിരിച്ചു മേടിച്ച് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാം എന്നായിരുന്നു അന്ന് അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത്, നമ്മുടെ നിക്ഷേപ കൂട്ടായ്മയ്ക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ബിനാമികൾ അദ്ദേഹത്തിന് സ്വത്തുവകകൾ തിരിച്ചു കൊടുക്കുന്നത് വിസമ്മതിച്ചത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ആത്മഹത്യയിലേക്ക് എത്തിച്ചേർന്നത്. അതിനെപ്പറ്റി ഒരു സമഗ്ര അന്വേഷണം വേണമെന്നും കൂടെ നമ്മൾ ആവശ്യപ്പെടുകയാണ്. കൂടാതെ ഇപ്പോൾ അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ അവിടെ ഈ നിക്ഷേപകരെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ 200-ലധികം നിക്ഷേപകരുണ്ട്. അവരോട് പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടു പോയത് കൊണ്ട് ഇനി ആൾ നിക്ഷേപകർക്ക് പൈസയൊന്നും കിട്ടില്ല, നിക്ഷേപം തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞ് ഈ നിക്ഷേപകർ ആത്മഹത്യയിലേക്ക് വിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ പ്രദേശത്ത് നിലനിൽക്കുന്നത്. അതിൽ പ്രധാന നേതൃത്വം കൊടുക്കുന്നത് മുൻ പിരിച്ചുവിടപ്പെട്ട ഭരണസമിതിയുടെ മുൻ വൈസ് പ്രസിഡന്റ് അവിടെ ഈ വകുപ്പ് തല അന്വേഷണത്തിൽ ഈ സംഘത്തിന് കൊള്ള നടത്താൻ കൂട്ടുനിന്ന നെടുമങ്ങാട് സഹകരണ വകുപ്പിലെ ഒരു ഇൻസ്പെക്ടർ പോസ്റ്റിലുള്ള ഒരു ഉദ്യോഗസ്ഥനും അതോടൊപ്പം സൊസൈറ്റിയിലെ ജീവനക്കാരനും നിലവിൽ അവിടുത്തെ പ്രാദേശിക നേതാവുമായ ഒരു വ്യക്തിയുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രാദേശികമായ അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം, അരുവിക്കര പോലീസിൽ ഏകദേശം 100-ലധികം പരാതികൾ വിവിധ നിക്ഷേപകർ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ 31 കേസുകൾ അവർ രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് കേസെടുത്തു കോടതിക്ക് സമർപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയും ഈ നിക്ഷേപ കൂട്ടായ്മ സംഘടിപ്പിച്ച് ആൾക്കാർക്ക് 6 മാസമായി നിക്ഷേപം തിരിച്ചു കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടും ഇത്രയും പരാതികൾ അവിടെ ലഭിച്ചു, കേസെടുക്കുകയും ചെയ്തിട്ട് ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം, അപ്പോൾ ഇതിന് നമ്മുടെ ഒരു പ്രധാന ആവശ്യം എന്ന് വെച്ചാൽ ഈ നിക്ഷേപകരുടെ പൈസ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ട നടപടികൾ ഗവൺമെന്റിന്റെയും വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടാകണം. ഇതിലൊരു സമഗ്ര അന്വേഷണം, മോഹൻകുമാറിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സമഗ്ര അന്വേഷണം വേണം. ഇതിന്റെ വെട്ടിപ്പിനെ പറ്റിയും ഈ കൊള്ള നടത്തിയതും ഇതിൽ തന്നെ നമ്മുടെ ഈ റിപ്പോർട്ടിൽ, ഈ നമ്മളിവിടെ വായിച്ച റിപ്പോർട്ടെന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ സഹകരണ വകുപ്പ് തയ്യാറാക്കിയ 65 വകുപ്പ് പ്രകാരമുള്ള ഒരു റിപ്പോർട്ടാണ് ഈ 235 പേജ് വരുന്ന ഈ റിപ്പോർട്ട്. അതിലുള്ള പ്രധാന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു നോട്ടായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കൾ ഉൾപ്പെടെ ഇദ്ദേഹത്തിന്റെ ഒരു മകളുടെ പേരിൽ ഞങ്ങളുടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ഗവൺമെന്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് 21 ലക്ഷം രൂപ കടമെടുത്ത് തിരിച്ചടയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ 5 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ നിരവധി തിരിച്ചടയ്ക്കാനുണ്ട്. ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ ആൾക്കാരെല്ലാം തന്നെ അവരുടെ ഈ സ്വത്തുവകകൾ, അവരുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുവകകളെല്ലാം കൈമാറ്റം ചെയ്യാനുള്ള ഒരു നടപടിയിലേക്കും കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ അടിയന്തരമായി ഗവൺമെന്റിന്റെയും സഹകരണ വകുപ്പിന്റെയും പോലീസിന്റെയും ശ്രദ്ധ ഉണ്ടാകണം. കൂടാതെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ പ്രധാന ആവശ്യം സമഗ്രമായ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ DGP മുതൽ പോലീസ് സ്റ്റേഷൻ വരെയുള്ള 20ഓളം അധികാരികൾക്ക് നമ്മൾ പരാതി സമർപ്പിച്ചു. ഇതുവരെ തന്നെ യാതൊരു നടപടിയും ഉണ്ടായതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഒരു നിക്ഷേപകനും 5 പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇതിൽ ഗവൺമെന്റ് അടിയന്തര ശ്രദ്ധ വേണമെന്നുള്ളതാണ് നിക്ഷേപ കൂട്ടായ്മയുടെ ആവശ്യം.